ഇനി കേവലം നാല് ദിവസങ്ങൾ മാത്രം, മൂന്ന് പ്രഡിക്ഷനുകൾ. അതെ, Bigg Boss Malayalam season six start ചെയ്യാൻ ഇനി വെറും നാല് ദിവസങ്ങൾ മാത്രമാണ്. ലാലേട്ടന്റെ പ്രോമോയും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ഇന്നും വന്നിരിക്കുകയാണ് മൂന്ന് പ്രവചനങ്ങളായിട്ട്. ഇന്ന് മൂന്ന് ആൺ സിംഗ കുട്ടികളെയാണ് നമ്മൾ നിങ്ങൾക്ക് വേണ്ടി, അതായത് തൊണ്ണൂറ് ശതമാനം കൺഫേം ആയിട്ട് പറയാൻ പോകുന്നത്. ഈ മൂന്ന് പേരെയും നിങ്ങൾക്ക് ഫോട്ടോ കാണുമ്പം ഏകദേശമൊക്കെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റുമെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും നമുക്ക് ആദ്യത്തെ വ്യക്തിയിലേക്ക് തന്നെ പോവാം. ആദ്യത്തെ വ്യക്തി ആരാണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൃഷ്ണയാണ്. അത് നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടില്ല, നിങ്ങൾക്ക് ഇപ്പോൾ ഫോട്ടോ കാണുമ്പോൾ ശരിക്കും മനസ്സിലാവും കൃഷ്ണ ആരാന്ന്. So Bigg Boss Malayalam season ഫൈവില് ഇദ്ദേഹം ഉണ്ടാവുന്നുള്ള ഒരു റൂമറുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പ്രഡിക്ഷൻ ലിസ്റ്റിലൊക്കെ പലരും പറഞ്ഞ കേട്ട ഒരു പേരാണ്. പക്ഷെ സീസൺ ഇപ്പൊ സിക്സ് എത്തിയപ്പോൾ എന്തായാലും കൃഷ്ണ നൂറ് ശതമാനം കൺഫേം അല്ലെങ്കിൽ തൊണ്ണൂറ് ശതമാനം കൺഫേം ആയിട്ടൊക്കെ നമുക്ക് കേൾക്കാൻ സാധിക്കുന്നുണ്ട്. ഇനി അടുത്ത ആരാണ്? ബിനോയ് വർഗീസ് ആണ്. ഞാനിവിടെ ഫോട്ടോ കൊടുക്കാം. തൊണ്ണൂറ് ശതമാനം മാത്രമേ ഇപ്പോഴും ഒരു കൺഫർമേഷൻ നമുക്ക് ബിനോയ് വർഗീസ് എന്ന് പറയുന്ന വ്യക്തിയുടെ കാര്യത്തിൽ പറയാൻ പറ്റുള്ളൂ. ഇനി നാല് ദിവസം മാത്രമേ ഉള്ളൂ. നമ്മുടെ ഈ പ്രഡിക്ഷനൊക്കെ കറക്റ്റ് ആവുമോ ഇല്ലയോ എന്നൊക്കെ നോക്കി കണ്ടിരിക്കുന്നു. എന്തായാലും Binoy Varghese Bigg Boss Malayalam season സിക്സില് ഉണ്ട് നമുക്ക് ഉറപ്പിക്കാം. ഇനി അടുത്തത് അഭിഷേക് ജയദീപ് ആണ്. അഭിഷേക് ജയദീപിന്റെ ഫോട്ടോയും ഞാനിവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പം ഈ മൂന്ന് പേരും ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ ഉണ്ടാവും എന്നുള്ള രീതിയിൽ തന്നെയാണ് തൊണ്ണൂറ് ശതമാനം കൺഫർമേഷൻ നമുക്ക് തരാൻ പറ്റുന്നത്. എന്തായാലും ഇന്നത്തെ പ്രോമോ പൊളിച്ചിട്ടുണ്ടായിരുന്നു. നാല് കുട്ടികൾ, അതെ, ഇനി നാല് ദിവസം മാത്രം. എന്തായാലും പ്രോമോ ഒരു വെറൈറ്റി, അധികം അത്യാഡംബര സംവിധാനങ്ങളോ അല്ലെങ്കിൽ വേറെ എവിടുന്നോ എടുക്കുന്ന പോലെയോ ഒന്നുമില്ലാണ്ട് ഒരു നോർമൽ സെറ്റപ്പിലുള്ള ഒരു പ്രോമോയാണ് ഈ ഒരു സീസണിൽ വന്നിരിക്കുന്നത്. അതായത് സീസണിന്റെ ടാഗ് ലൈൻ അതാണല്ലോ, മാറ്റി പിടിച്ചാലോന്ന്. സോ മാറ്റങ്ങൾ കണ്ടു തുടങ്ങിയിരിക്കുന്നു പ്രോമോയിൽ വരെ. അപ്പൊ എന്തായാലും എപ്പിസോഡുകളും വളരെ ഗംഭീരമാവെന്ന് വിചാരിക്കുന്നു. ഇപ്പൊ തന്നെ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുക. ബിഗ് ബോസുമായിട്ടുള്ള റിലേറ്റഡ് ആയിട്ടുള്ള അപ്ഡേറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് അടിക്കുന്ന കാര്യം കൂടി പരിഗണിക്കുക.